ബുദ്ധത്തിന് അവിടുത്തെ കമ്മിറ്റിക്കാരിലൊരുത്തൻ ചെന്ന് ചോദിച്ചു, പോയി ഒന്ന് ദർശനം കഴിഞ്ഞു. എന്നുള്ള കല്ലിനെ മണ്ണിനെ ഒന്നും നമ്മൾ തൊഴാറില്ല എന്നുള്ള മട്ടി പറഞ്ഞു. പറയാതിരുന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. പറഞ്ഞു കഴിയുമ്പോൾ അകത്തൊരു സംസ്കാരം കിടപ്പുണ്ട് പൂർവന്മാരുടെ. ഒറ്റ കാര്യമുണ്ട്, തൊഴേണ്ട ആവശ്യമില്ല. നിങ്ങൾ തൊഴുതില്ല എന്ന് വെച്ചൊന്നും ഭഗവാൻ അവിടെ നിന്ന് ഇറങ്ങി പോകാനും പോകുന്നില്ല, ഇനി അവിടെ ഉണ്ടാകാനും പോകുന്നില്ല, രണ്ടുമില്ല. പക്ഷെ നിഷേധിക്കുമ്പോൾ നിങ്ങളുടെ പൂർവികർ ചെയ്തൊരു ജനിതക അവിടെ കിടപ്പുണ്ട്.
അവർ സമ്മതിക്കില്ല.
പാടാൻ തുടങ്ങിയപ്പോൾ പാടാൻ പറ്റിയില്ല, ശബ്ദം വന്നില്ല. പറഞ്ഞു കേട്ടിട്ടുള്ളത് അവരിറങ്ങി ഓടി, കണ്ടിട്ടുള്ളവർ ധാരാളമുണ്ട്. ഇറങ്ങി ഓടി ഇവിടം മുതൽ ഇവിടം വരെയുള്ള വളകൾ ഓരോന്നായി ഊരി അകത്തേക്ക് എറിയായിരുന്നു. കംപ്ലീറ്റ് തീർന്ന് നമസ്കരിച്ച് പിന്നെ വന്നിരുന്ന് പാടിയെന്നാണ് കഥ. അതായത് എതിർപ്പ് കൊണ്ടാണ്, ആ ദേവത വിട്ടുപിരിയുന്നതുകൊണ്ട്. മറ്റൊന്ന് പിന്നെ നിങ്ങളുടെ പാട്ടായി തീർന്നിട്ടുണ്ട്. ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ അതേതായാലും ഒരു ഹിറ്റായിട്ടുണ്ട്. ശരിയല്ല അല്ലേ? ശംഖം കൊടുത്തവനെ, അങ്ങനെയല്ലേ? ഇത് ദേവതയുണ്ട് ഇതിന്. ദേവത എന്ന് പറഞ്ഞാൽ ബുദ്ധി, അതിൽ അന്തർഭവിച്ചിരിക്കുന്ന ബുദ്ധി. ഇന്ദ്രിയത്തിൻ്റെ ദേവത എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ബുദ്ധി. ഇന്ദ്രിയ ബുദ്ധി അറിയാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ നീന്തൽ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കട്ടിലേൽ കിടന്നാൽ, ആദ്യമായിട്ട് പഠിച്ചിട്ട് വന്ന് കിടന്നാൽ ആ ദേവതയുടെ അനുരണനമുണ്ടാവും. സൈക്കിൾ ആദ്യമായിട്ട് ചവിട്ടാൻ പഠിച്ചിട്ട് വീട്ടിൽ വന്നിരുന്നാൽ തുടയിൽ അതിൻ്റെ അനുരണനമുണ്ടാവും. അനുഭവമില്ല. ഏ പല കർമ്മങ്ങൾക്കും ഈ അനുരണനം ഉണ്ടാവും. നിങ്ങൾ ആഹാരം കഴിക്കുന്നതും ആഹാരം പചിക്കുന്നതും നിങ്ങൾ കാമനയിൽ ദമ്പതിക്രിയയിലൊക്കെ ഏർപ്പെടുന്നതും ജന്മജന്മാന്തരങ്ങളുടെ ദേവതാഭിമുഖ്യമുള്ള അനുരണനം കൊണ്ടാണ്.
ഒരു ജീവിതത്തിലേ അല്ല, അനേക ജന്മം, എൺപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനികളിൽ ഒരു തവണയെങ്കിലും പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടിയില്ലെങ്കിൽ പലതവണ മിനിമം എൺപത്തിനാല് ലക്ഷം യോനിയിലൂടെയാണ് യോനിജന്മാരായി ജനിക്കുന്ന എല്ലാവരും കടന്നുപോരുന്നത്. അയോനിജന്മാരുണ്ട്, മഴ പെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്നവർ. മനസ്സിലായില്ല? അത് പിടികിട്ടിയില്ല. അല്ല, രണ്ടു തരം സൃഷ്ടിയുണ്ട്. തത് സൃഷ്ടുവാ തദേവ അനുപ്രാവിശത്. എപ്പോഴെല്ലാം ഈ ബോധത്തിന് സൃഷ്ടിക്കണമെന്ന് തോന്നുന്നുവോ അപ്പോൾ സ്വയം സൃഷ്ടിച്ച് അതിൽ കുടികൊള്ളുന്ന ഒരു സൃഷ്ടി പ്രക്രിയയുണ്ട്. രണ്ട്, പഞ്ചഭൂത സഞ്ചിതമായ ത്രിവൃത്കരണത്തിലൂടെ വരുന്നൊരു സൃഷ്ടി പ്രക്രിയയുണ്ട്. യുഗപത് സൃഷ്ടി, പരിണാമ സൃഷ്ടി എന്ന് രണ്ടു പേരിൽ അറിയപ്പെടുക. രണ്ട് സൃഷ്ടികളുണ്ട്. അതിലെ ആദ്യത്തെ സൃഷ്ടിക്ക് നിദാനം മഴ പെയ്യുമ്പോൾ മത്സ്യങ്ങളായി പെയ്യും, മനുഷ്യനായി പെയ്യും, ഞണ്ടും മറ്റു ജീവികളുമായി പെയ്യും. കേട്ടിട്ടില്ല? മത്സ്യം പെയ്യാമെങ്കിൽ പിന്നെ മനുഷ്യൻ പെയ്തു പോലും. മത്സ്യം പെയ്യുമോ? ഏ അവർ പറയും സുനാമി പോലുള്ളതുണ്ടാകുമ്പോൾ കടലിൽ നിന്നും മത്സ്യം കാറ്റത്ത് പറന്ന് അത്രയും കാലം ഇത് കരയ്ക്ക് ജീവനോടെ ഇരിക്കുമോ എല്ലാം ഇവർ തന്നെ വേറെ പഠിപ്പിക്കുന്നുമുണ്ട്. മനസ്സിലായില്ല? വേറൊരുത്തം പറഞ്ഞ അങ്ങനെയല്ല, ഇതെല്ലാം ഹെർമിറ്റേജിൽ പോയിട്ട് ആ ഹെർമിറ്റേജിൽ മേഘങ്ങളുടെ കൂടെ പോയി പെയ്യും. വേറൊരുത്തം പറഞ്ഞാൽ അതിലും വിചിത്രമാണ്. ഇതൊക്കെ പത്രത്തെ വന്നിട്ടുണ്ട്. മത്സ്യം സ്യൂഡോപോഡിയ പോലെ പൊടിയും, എന്നിട്ട് മേഘത്തിൻ്റെ കൂടെ പൊടികളായി പറന്നു പൊങ്ങും. അവിടെ ചെന്ന് ആദ്യത്തെ വർഷബിന്ദുക്കൾ ഉണ്ടാകുമ്പോൾ പൊടികൾ സംയോജിച്ച് മത്സ്യമാവും. മനസ്സിലായില്ല? ഇനിയിപ്പോൾ കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് അമ്മച്ചി ചുട്ടുപൊടിച്ച മീൻ പാത്രത്തിനകത്ത് കിടന്ന് പൊടി പിടയ്ക്കുകയില്ലെന്ന് ആര് കണ്ടു? ഇല്ലേ? ഇങ്ങനെ നിങ്ങളുടെ ശാസ്ത്രകാരന്മാര് സുധാകരൻ ന്യായത്തിൽ ഒരുപാട് തത്വചിന്തകളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ പഴമക്കാർ അതിന് പറയുക തത് സൃഷ്ടുവ തദേവ അനുപ്രാവിശത്. അതിന് ബീജം വേണ്ട, അയോനിജന്മാർ
ഈ വൃക്ഷം വീണതായിട്ട് അനുഭവങ്ങളും അത് പറയുന്നുണ്ട്. വൃക്ഷം വീണതായിട്ട്.
പറയുന്നുണ്ട്. പൗരാണിക ഗ്രന്ഥങ്ങളിൽ പലയിടത്തുമുണ്ട്. സ്വയംഭൂവായിട്ട് പലതും ഇപ്പോഴും വല്ല വഴിയിലും കണ്ടുകിട്ടുന്നതൊക്കെ നിങ്ങൾ ശാസ്ത്രം പഠിച്ചതുകൊണ്ട് തള്ളയും തന്തയുണ്ടെന്നല്ല, ഇതിനെല്ലാത്തിനും ഉണ്ടെന്നുള്ളതിന് ഉറപ്പ് വല്ലതും ഉണ്ടോ? ചോദ്യം മനസ്സിലായില്ല. നിങ്ങൾ എടുക്കാൻ പോകുന്നവനെല്ലാം തള്ളയും തന്തയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ കാണുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെ തന്നെയാണ് ജനിക്കുന്നതെന്നുള്ളത് നിങ്ങളുടെ ഒരു അസംഷൻ മാത്രമല്ലേ?
അയ്യപ്പൻ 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 അയ്യപ്പയുടെ അങ്ങനെയാണ്.
ആ, ഇനി അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചാൽ എനിക്ക് വിരോധമൊന്നുമില്ല. ഇപ്പം അയ്യപ്പൻ അങ്ങനെ ജനിച്ചു എന്ന് വിചാരിച്ച് എനിക്ക് നഷ്ടമൊന്നും വരികയില്ല. അയ്യപ്പൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ആകാം. ഉടമയില്ലാത്തതുകൊണ്ട് ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും കൂടെ രണ്ടും കൂടെ ആയിക്കോട്ടെന്ന് ജനവും തീരുമാനിച്ചതായിരിക്കാം. ഇനി അങ്ങനെയൊന്നും പറഞ്ഞിനി പുതിയ പടമൊന്നും പിടിച്ചേക്കരുത്. ഒരു പടത്തിന് സാധ്യതയുണ്ടല്ലേ, അത് ഞാനിപ്പോഴാണ് ആലോചിച്ചത്. തത് സൃഷ്ടുവാ തദേവ അനുപ്രാവിശത് എന്നാണ് അതിന് പറയുക. അയോനിജന്മാർ അങ്ങനെ ഉണ്ടാവാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം എൺപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനികളിലൂടെയാണ് ജനിക്കുന്നത്. അത്രയും ജനനത്തിൻ്റെ ഹേതു ദമ്പതിക്രിയയാണ്. താൻ തന്നെയാണ് ജനിക്കുന്നത്. ആത്മാവൈ പുത്രനാമാസി. പിതാവും മാതാവും ചേർന്ന് പിതാവ് തന്നെയാണ് പുത്രനായി ജനിക്കുന്നത്. അപ്പൊ ജനനത്തിൽ തന്നെ ഈ സങ്കേതം ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനെ പഠിപ്പിക്കുകയൊന്നും വേണ്ട, അത് വഴിതെറ്റിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. അതാ പഴയ കാരണവന്മാർ നോക്കിയത്. ഇവൻ ജനിച്ചത് തന്നെ ഇങ്ങനെയാണ്. ഇനി ജനനത്തിൻ്റെ കാരണം ഇവൻ കുട്ടിക്കാലത്ത് തന്നെ കണ്ടു തുടങ്ങിയാൽ ജീവിതം പോക്കാവും. അതുകൊണ്ട് ഇവനെ കാങ്കെ അങ്ങനെയൊന്നും ജീവിച്ചുകൂടാ എന്നുള്ള മര്യാദയൊക്കെ പഴയ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായിരുന്നു, ശാന്തിക്ക് വേണ്ടി. മനസ്സിലായില്ല, മനസ്സിലായില്ല.
ഇത് നേരത്തെയൊക്കെ പിള്ളേരറിയേണ്ടതല്ലേ എന്ന മട്ടിലാണ് ഇപ്പോഴത്തെ പഠിപ്പുള്ളവർ ജീവിക്കുന്നത്. കൂട്ടത്തിൽ വീട്ടിലേക്ക് ഇങ്ങെത്തുന്ന മാധ്യമങ്ങൾ വഴിയുള്ള അറിവും രണ്ടും കൂടെ ആവുമ്പോൾ ഏത് മാധവനും ഉണ്ടായി പോകും. അതിന് വലിയ സന്തോഷമൊന്നും വേണ്ട, ദുഃഖം മതിയാവും. ഇപ്പം മനസ്സിലായി എന്ന് തോന്നുന്നു കാര്യം. ഇപ്പം കാര്യം എളുപ്പം മനസ്സിലായി, മറ്റേത് നേരെ അങ്ങ് മനസ്സിലായില്ല ആദ്യം പറഞ്ഞപ്പോൾ. ആ അതിന് കാരണം ഇതാണ്, ജീവിതത്തിൽ എൺപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനിയിലൂടെ കടന്നു വരിക, അതിൽ നിന്ന് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും തിരിച്ചു നിർത്തുക അത്ര ലാഘവമുള്ള പണിയല്ല. കോശകോശാന്തരങ്ങൾ ദാഹിക്കുന്ന ഒരു അറിവിൻ്റെ ലോകമാത്. അതിൽ നിന്ന് പോകണമെങ്കിൽ ഒന്നുകിൽ അയോനിജനാവണം, അല്ലെങ്കിൽ തപസ്സും സ്വാധ്യായവും ഒക്കെ വേണം. എങ്കിലും പതിച്ചവരുടേതാണ് കഥ. അത് നിസ്സാരമല്ല. സ്ത്രീ പുരുഷ ബന്ധമില്ലാതെ ജനി ജനിക്കുന്നവൻ, ബീജം സ്ത്രീ യോനിയിൽ പ്രവേശിക്കാതെ, ബീജത്തിൻ്റെ സംക്ഷോഭമില്ലാതെ സാക്ഷാൽ ജനനം ജനിച്ചവൻ.
മയിൽ എങ്ങനെ ഉണ്ടാകുന്നുണ്ടെന്ന് മയിൽ മയിൽ
ഏ എല്ലാ ജീവിയും അങ്ങനെ ഉണ്ടാകാറുണ്ട്, പിന്നെ മനുഷ്യനും ഉണ്ടായിക്കൂടെ?
മയിൽ മയിൽ.
അതാ പറഞ്ഞേ, മയിലും അങ്ങനെ ഉണ്ടാകാറുണ്ട്, എല്ലാ ജീവിയും അങ്ങനെ ഉണ്ടാകും. മയിൽ മുട്ടയിട്ടാണ് ഉണ്ടാകുന്നത്, മയിൽ മുട്ടയിൽ നിന്നാണ് ഉണ്ടാകുന്നത്, പക്ഷെ അല്ലാതെ ഉണ്ടാവും, എല്ലാ ജീവിയും ഉണ്ടാവും. എവിടെയെങ്കിലുമൊക്കെ ഒന്നും രണ്ടുമൊക്കെ ഉണ്ടാവും.
മിന്നലില് ഉണ്ടാകുന്ന അങ്ങനെയുള്ള കാര്യം.
മിന്നലിലുണ്ടാകുന്നതാണ് പല പുതിയ ജൻ ജനുസുകളും അത് അയോനിജമായി ഉണ്ടാകുന്നതാണ്. രോഹന്തി സർവാഭൂതാനി, സകലഭൂതങ്ങളെയും ഉൾ ഉൽപ്പന്നമാക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പർജന്യ സൂക്തത്തിലും വേറെ പറയും. അപ്പം അതുകൊണ്ടത് ഉണ്ടാവും. അപ്പം അതല്ലാത്തതൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെ ജനിക്കുമ്പോൾ അതിൽ ഓരോ ഇന്ദ്രിയത്തിൻ്റെയും അധിഷ്ഠാതൃ തലമുണ്ട്. അപ്പൊ ആ ദേവത ആഹാരത്തിൽ അധിഷ്ഠിതമായ ആഗ്രഹത്തിൻ്റെ ജന്മജന്മാന്തര ബോധം, ആ ദേവത ആഹാരം അനേക ജന്മത്തിലെ രുചിയാണ് കിടക്കുന്നത് സങ്കലിതമായി. അത് ധാരാളമാണ് ജീവിക്കാൻ. അത് പോരാഞ്ഞിട്ട് അതിന് പുതുതൂടെ ഉണ്ടാക്കുന്നത്.
കാരണം ഒരു പശു പ്രസവിച്ചാൽ അതിൻ്റെ കുഞ്ഞിന് കൃത്യമായി അതിൻ്റെ ജന്മാന്തര പ്രകൃതിയിൽ അറിയാം എവിടെയാണ് അകിടെന്നും എങ്ങനെയാ പാല് കുടിക്കേണ്ടതെന്നും. അതിന് പരിശീലനമൊന്നും വേണ്ട,
മനുഷ്യൻ മനുഷ്യനറിയാം
മനുഷ്യനും അറിയാം, മനുഷ്യനും അറിയാം. പ്രസവിച്ച കുഞ്ഞ് രണ്ട് കാലുകൾക്കുള്ളിൽ വീഴുമ്പോൾ തള്ളയുടെ പേശികൾ തന്നെത്താൻ വലിഞ്ഞ് കുഞ്ഞ് നീന്തിക്കയറും. ആ കഴിവ് മനുഷ്യൻ നഷ്ടപ്പെടുത്തി വിദ്യാഭ്യാസം കൊണ്ടെന്ന് മാത്രം. മനസ്സിലായില്ല പറഞ്ഞത്? തള്ളയുടെ കാലിൻ്റെയും വയറിൻ്റെയും പേശികൾ കുഞ്ഞിനെ തള്ളിക്കൊണ്ടുവന്ന് മുലപ്പാൽ കുടിപ്പിക്കും. നിങ്ങളെടുത്ത് കുടിപ്പിച്ചാലും കുടിക്കുന്ന കുഞ്ഞ് വലിച്ചു കുടിക്കണം. മനസ്സിലായില്ല? ഇപ്പൊ പുതിയ I T പെമ്പിള്ളേർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ വലിച്ചു കുടിക്കുകയില്ല, ഫില്ലറിലെടുത്ത് കൊടുക്കണം. ട്രെയിനിലൊക്കെ കയറുമ്പോൾ നോക്കിയാൽ മതി, പതുക്കെ കറന്ന് കുപ്പിയിലാക്കി ഫില്ലർ കൊണ്ട് കോരി കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന കാണാം. കാരണം വലിച്ചു കുടിക്കുകയില്ല.
അത് അത് ആദ്യം കൊടുക്കാത്തതുണ്ട്.
അല്ല,
ആദ്യം മുല കുടിപ്പിക്കാത്തതുകൊണ്ട്.
സെൻസേഷൻ കൊടുക്കണം.
അതിൻ്റെ സോഫ്റ്റ്വെയറിൽ അതിനുള്ള തന്ത്രമില്ല. ഒടേ തമ്പുരാൻ ആ സോഫ്റ്റ്വെയർ കട്ട് ചെയ്തു,
I T ഭാഷ തന്നെ ആയിക്കോട്ടെ.
ഒരു പരിണാമം വന്നു അതിന്. പുതിയ തലമുറയിലെ പല കുഞ്ഞുങ്ങൾക്കും ബുദ്ധി വികസിച്ചിട്ടില്ലെങ്കിലും മറ്റ് പ്രവർത്തനങ്ങളും കുട്ടികളുടേതായ വൈകാരിക തലങ്ങളും ഇല്ലെങ്കിലും വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ലൈംഗിക വികാരങ്ങളുടെ അതിപ്രസരമുണ്ട്. രണ്ടരയും മൂന്നും നാലും വയസ്സിൽ. ഇത് അച്ഛനും അമ്മയുമൊക്കെ ജീവിച്ച ജീവിത രീതിയുടെ ഒരു അവാന്തര പരിണാമമാണ്. അതിന്ന് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന പേരിലും ഓട്ടിസം എന്ന പേരിലുമൊക്കെ പ്രചുരപ്രചാരം നേടിയിട്ടുള്ള രോഗങ്ങളിൽ വളരെ കൂടുതലായി കാണുമ്പോൾ അച്ഛനമ്മമാർക്ക് കുഞ്ഞുങ്ങളുടെ സാന്നിധ്യത്തിൽ തലയുയർത്തി നിൽക്കുവാൻ ബുദ്ധിമുട്ട് വരുന്ന സങ്കേതങ്ങൾ ഇന്ന് സമൂഹത്തിൽ വളരെ കൂടുതലാണ്. ഇതൊരു പുതിയ ജനുസിനെ തന്നെ സൃഷ്ടിച്ച് വൈകല്യങ്ങളുടെ പരമ്പരകൾ ഉണ്ടാക്കുകയാണ്.
ഞെട്ടൽ വേണ്ട കേൾക്കാൻ, പത്രങ്ങൾ വായിച്ചാൽ മതി. നിങ്ങൾ വായിക്കുക, കുട്ടികൾ കുട്ടികളെ മുതിർന്നവർ ഉപദ്രവിച്ചു എന്നാണ്. മനസ്സിലായില്ല? മുതിർന്നവരെ മോഹാന്ധകാരത്തിലേക്ക് നയിക്കുവാൻ കുട്ടിയുടെ മനസ്സ് ആധുനിക ലോകത്ത് മുതിർന്നവരെക്കാൾ വികലമായി വളർന്നിട്ടുണ്ട് എന്ന് നിങ്ങളുടെ സംസ്കാരം സമ്മതിക്കാൻ വിഷമിക്കും. പറഞ്ഞാൽ മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞത് നിങ്ങൾക്ക്, കാരണം കുട്ടികൾക്കെതിരെ പറയുന്നത് പാപമാണെന്നുള്ള ഒരു, കാരണം പലപ്പോഴും അവർ കുട്ടികളല്ല പല കാര്യങ്ങളിലും. രണ്ടര വയസ്സുള്ളൊരു കുട്ടി നിങ്ങളുടെ ടി വിയുടെ മുമ്പിലിരുന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിലും മാന്യന്മാരുടെ സാന്നിധ്യത്തിലും ചാനലും പരസ്യവും മാറ്റുമ്പോൾ ആരുമില്ലാത്തിടത്ത് കുട്ടി എന്ത് കാണാൻ ഇഷ്ടപ്പെടുന്നു? സിനിമയിലെയും സീരിയലിലെയും പ്രേമരംഗങ്ങളും വേഴ്ചകളും വൈകൃതങ്ങളും നിങ്ങളുടെ നാല് വയസ്സുള്ള അഞ്ചു വയസ്സുള്ള കുഞ്ഞുങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുകയും ഒറ്റയ്ക്കിരുന്ന് കാണുകയും നിങ്ങളുടെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ അത് മാറ്റി ഭംഗ്യം തരേണ മറ്റേ പേരെന്തോ കാർട്ടൂണിലേക്കും മറ്റും മാറുന്നുണ്ടോ?
കാർട്ടൂൺ
അതല്ല, ആധുനിക ലോകം കുട്ടികളുടെ ഈ ടേസ്റ്റ് മനസ്സിലാക്കി കാർട്ടൂണുകളിൽ പോലും ഇത്തരം വൈകൃതങ്ങൾ ചേർത്ത് വച്ചിട്ടുണ്ടോ? പോഗോയിൽ മറ്റുള്ളതിലെയെല്ലാം. നിങ്ങൾ ചിന്തിക്കാത്ത വഴിയെല്ലാം ഞാൻ സഞ്ചരിക്കുന്നു അല്ലേ? നിങ്ങൾ അമ്മമാരും അച്ഛന്മാരും ഒന്നും ചിന്തിക്കാത്ത സമസ്ത നൂലാമാലയിലൂടെയും ഞാൻ സഞ്ചരിക്കുന്നു. ഇതുവരെ നോക്കിയിട്ടില്ല, ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
ഒരു നിലവാര തകർച്ച നടക്കുന്നുണ്ട്. മൂല്യ
ഞാൻ മൂല്യത്തകർച്ച എന്നുള്ള പദമൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
ആ പദം
കാരണം അവർക്ക് മൂല്യം അതാണ്. അതുകൊണ്ട് മൂല്യം മൂല്യത്തകർച്ച ആപേക്ഷികമാണ്. ഒരു സമൂഹത്തിൻ്റെ മൂല്യത്തകർച്ച എന്ന് പറയുന്നത് ആ സമൂഹം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനോട് ആസ്പദിച്ചാണ് കണക്കാക്കേണ്ടത്. ഇത് മൂല്യബോധമാകുന്നൊരു സമൂഹം നാളെ വന്നുകൂടായികയില്ല. ശരിയല്ല? മൂല്യബോധം ഓരോ സമൂഹത്തിൻ്റെയും വ്യത്യസ്തമാണ്.
ആ ചാനൽ മാറി.
അപ്പനും മക്കളും ഒക്കെ കൂടെ ഇരുന്ന് ഒരല്പം ഷാപ്പിൽ പോയി കുടിക്കണ്ട, നമുക്ക് ഒന്നിച്ചിരുന്ന് കുടിക്കാമെന്ന് പറയുന്നത് അതൊരു മൂല്യബോധമാണ്. ശരിയല്ല.
വേണി ആവാം.
അത് പക്ഷെ വേറൊരു സമൂഹത്തിനത് മൂല്യബോധമല്ല. മാനേഴ്സ്. കൈകൊണ്ട് ഭക്ഷണം സ്വാദിഷ്ടമായി കഴിച്ച് നല്ലതുപോലെ ആ ഇലയും വടിച്ചു നോക്കിയൊക്കെ കേൾക്കുന്നത് ചിലർക്ക് മൂല്യബോധമാണ്. മറ്റു ചിലർ കണ്ടാൽ അറപ്പുണ്ടാവും. ശരിയല്ല. അത് മൂല്യമില്ലായ്മയാണ്, മാനറിസമില്ലായ്മയാണ്. ശരിയല്ല. സ്പൂണും ഫോർക്കും ഒക്കെ വെച്ച് കഴിക്കുന്നത് മൂല്യമാണ്. അതുകൊണ്ട് മൂല്യവും മൂല്യബോധവും എന്നുള്ള പദം മാറ്റിവെച്ചിട്ട് സാമൂഹികമായ തലത്തിന് ഇങ്ങനെ ചില ഭാഗങ്ങളുണ്ട്. ശരിയാണ്. ശ്രദ്ധിച്ച് മൂക്കത്ത് വിരൽ വെച്ചിട്ടുള്ള ഒരാളെങ്കിലും,
ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കാൻ.
ഞാൻ ആദ്യം മുതലേ പരിഹാരം പറയുന്നത് ദേവതാജ്ഞാനം. ഇന്ദ്രിയങ്ങളിലെ അധിദേവതകളെയും വിഷയങ്ങളിലെ അധിദേവതകളെയും സംയോജിപ്പിച്ച് ശാന്തിയെ തേടുന്ന ദേവതാ വിജ്ഞാനം.
അവരിരുന്ന് തരുമോ?
അതിന് അതിനവരിരുന്ന് തരേണ്ട ആവശ്യമില്ല, നമുക്ക് ആ വഴിയെ സുഖമായി പോവാം.
ഇരുന്ന് തരുമോ?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് സബ്ജക്റ്റീവാണ്, ഓബ്ജക്റ്റീവല്ല. മറ്റൊരാളെ നന്നാക്കിയെടുക്കുക നടപ്പില്ല, നമുക്ക് നന്നാകാം. നിങ്ങൾ പോയി ആരെയെങ്കിലും നന്നാക്കാനായിട്ട് ശ്രമിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ദേവതയും ആ ദേവതയും തമ്മിൽ കലമ്പും.
അടിയോ.
കുറേ കഴിയുമ്പോൾ കുഞ്ഞര ശൗചപ്രമാണത്തിൽ നിങ്ങളതായിത്തീരുകയല്ലാതെ അതിങ്ങോട്ടാവില്ല. അതുകൊണ്ട് ഇടപെടാൻ പോകുമ്പോഴൊക്കെ സൂക്ഷിക്കുക. ഈ യാത്ര തികച്ചും ഏകാന്തമാണ്. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള യാത്രയല്ല ഈ യാത്ര. ഇവിടെ സാമൂഹിക പ്രതിബദ്ധതയ്ക്കോ സഹവർത്തിത്വത്തിനോ സംയോഗത്തിനോ ഒന്നും യാതൊരു പ്രസക്തിയുമില്ല. ധർമാധർമ്മങ്ങളുടെ ലോകം ധർമ്മം അധർമ്മത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അധർമ്മത്തെ കൂട്ടുപിടിക്കുകയല്ലാതെ ധർമ്മത്തിൽ നിലകൊള്ളുകയില്ല. അത് ഇന്ദ്രിയങ്ങളുടെ ഒരു വല്ലാത്ത ലോകമാണ്. അതുകൊണ്ട് അതിദേവതകളെ വശത്താക്കിയാൽ ശാന്തി തേടുന്നു എങ്കിൽ അവന് സ്വച്ഛന്തം സഞ്ചരിക്കാം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഒരിക്കലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം അവസ്ഥിതി കണ്ട് നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ പരിചയക്കാരൻ്റെ വീട്ടിലോ ചെല്ലുമ്പോൾ കൊച്ചുകുട്ടി ഈ ചാനൽ മാറ്റിക്കഴിഞ്ഞ് നിങ്ങൾ കണ്ടില്ല എന്ന ഭാവത്തിലിരിക്കുമ്പോൾ ഒരു തവണയെങ്കിലും ശങ്ക തോന്നി, വീണ്ടും എന്താണ് ഇവൻ കാണുന്നത് അല്ലെങ്കിൽ ഇവൾ കാണുന്നതെന്ന് മാറി നിന്ന് നോക്കി വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നു എന്നറിഞ്ഞിട്ട് ആ വീട്ടിലുള്ള ആ കുട്ടിയുടെ അച്ഛനമ്മമാരോട് പറയാനും വയ്യ, ഇത് സഹിക്കാനും വയ്യ. ചിലപ്പോൾ അതിനെ ഒന്ന് കണ്ണുരുട്ടി കാണിച്ച് ഇനി നീ മാറ്റിയാൽ എൻ്റെ സ്വഭാവം അറിയുമെന്ന് പറഞ്ഞൊന്ന് വിരട്ടിപ്പോരാനോ, ഇല്ലെങ്കിൽ മിണ്ടാതെ ഇനി മേലാൽ ഇവിടെ വരണ്ടാന്ന് ഇരിച്ച് സ്ഥലം വിടാനോ തോന്നുന്ന തരത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവരുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചേ. Either you can tell yes or no. ഉണ്ട്. അധ്യാപകർക്ക് ഇതൊരായിരം തവണ അനുഭവം കാണും. നിങ്ങൾ അധ്യാപകരാണെങ്കിൽ, നല്ല അധ്യാപകരാണ്, നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാനും നിങ്ങളോടൊപ്പം ഇടപഴകാനും നിങ്ങളോട് സംസാരിക്കാനും ഇഷ്ടപ്പെടുന്ന വിധത്തിൽ കുട്ടികൾ സ്നേഹമായി എത്തിയാൽ പലപ്പോഴും കുട്ടികളുടെ വൈകൃതങ്ങളുടെ ഒരു ലോകം വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ തുറന്നു വെക്കും, നിങ്ങളോട് സ്വാതന്ത്ര്യമുണ്ടെന്ന് തുടങ്ങിയാൽ.
ശരി ശരിയാണ്.
ഏ അതുകൊണ്ട് വളരെ വിചിത്രമായ ഒരു തഥ്യയാണ്. ഇതിന് കാരണമാണ് തടയേണ്ടത്. പക്ഷെ നിങ്ങൾ തടയാൻ പോകുന്നത് പലപ്പോഴും സംഭവങ്ങളെയാണ്. അവിടെയാണ് മനുഷ്യൻ പരാജയപ്പെടുന്നത്. ഒരു മാധ്യമവും ഒരു വ്യക്തിയും കാരണങ്ങൾ അപഗ്രഥിക്കുവാൻ ഇഷ്ടപ്പെടുന്നില്ല. പ്രശ്നങ്ങൾ സങ്കീർണമാകുമ്പോൾ അത് വാരി വിളമ്പി അന്യരെ കൂടി അതിലേക്ക് ആകർഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. മനസ്സിലായില്ല? രണ്ടാഴ്ചയായിട്ട് ഏതെങ്കിലും പത്രം വായിച്ചാൽ ഏതെങ്കിലും ബ്രഹ്മചാരിയോ സന്യാസിയോ പള്ളിയിലച്ഛനോ ഉണ്ടെങ്കിൽ ഇത് രണ്ടും ആകാൻ കഴിയാത്തതിലുള്ള ദുഃഖമല്ലാതെ ഇങ്ങനെ ആകരുതെന്നുള്ളൊരു തോന്നൽ വരാത്ത വിധത്തിലാണ് വാർത്ത യോജിപ്പിച്ചിരിക്കുന്നത്.
ഓ,
ശരിയല്ല.
എല്ലാ മാധ്യമങ്ങളും മത്സരിക്കുക.
നിങ്ങളും വായിച്ച് ആസ്വദിക്കുന്നത് ഈ ഗാർഹസ്ഥ്യത്തെക്കാളൊക്കെ നല്ലത് വല്ല പള്ളിയിലച്ഛനോ സന്യാസിയോ ഒക്കെ ആകുമായിരുന്നു എന്നുള്ള തോന്നലാണ്. ശരിയല്ല, ശരിയല്ല. ഏ എന്തോ ഏതാണ്ട് പറഞ്ഞു തോന്നുന്നു. ശരിയാണെന്നോ ശരിയല്ലെന്നോ ആ രീതിയിൽ അതിൻ്റെ വാർത്തയുടെ പോക്ക്.